ഹലോ, നമസ്കാരം. അപ്പം തിരുപ്പതി യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇന്ന് വെളുപ്പിനെയാണ് വന്നത്. അപ്പം ഭയങ്കര സന്തോഷമാണ്. കാരണം തിരുപ്പതി അപ്പം നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലായി. ഭയങ്കര ഇതിൽ ക്യൂ ഒന്നും അധികം ഒന്നും നിൽക്കേണ്ടി വന്നില്ല. അടുത്ത് നിന്ന് തൊഴാൻ സാധിച്ചു. അങ്ങനെ ഒത്തിരി അനുഭവങ്ങളുണ്ട് തിരുപ്പതിയിൽ നിന്ന്. അതെല്ലാം കൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് തിരുപ്പതി അപ്പൻ്റെ കുറച്ച് വിഗ്രഹങ്ങൾ കാണിക്കാനായിട്ടാണ് വന്നത്. നമ്മൾ വാങ്ങണമെന്നൊന്നും വിചാരിച്ചു പോയതല്ല, പക്ഷേ ഭഗവാനായിട്ട് തന്നെ മുന്നിൽ കാണിച്ചു തന്ന് കുറേ വിഗ്രഹങ്ങൾ എടുക്കാനായിട്ട് വാങ്ങിക്കാനായിട്ട് സാധിച്ചു. അപ്പം അതൊന്നും കാണിക്കാമെന്ന് വെച്ചു. ഞാൻ ആദ്യമായിട്ട് ഇതുപോലെ അമ്മ ഇതുപോലെ പറഞ്ഞു ഒരു തിരുപ്പതി അപ്പൻ്റെ വിഗ്രഹം വാങ്ങണമെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഭയങ്കര എക്സ്പെൻസീവാണ്, പിന്നെ നമ്മൾ ട്രെയിനിൽ വന്നുകൊണ്ട് തന്നെ ഇത് കൊണ്ടുപോകാനൊക്കെ പാടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഭയങ്കര ഇതിൽ വണ്ടറടിച്ച് നിൽക്കുകയായിരുന്നു. ഒത്തിരി കടയിൽ നമ്മൾ ഒത്തിരി ഷോപ്പിൽ പോയിട്ട് നമ്മളിങ്ങനെ നോക്കി, പക്ഷെ ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ജസ്റ്റ് പറഞ്ഞല്ലേ എന്ന് വെച്ചിട്ട് അമ്മ ആദ്യം ഒരു ഒരു പ്രതി അത് വിഗ്രഹമല്ല ഞാൻ കാണിക്കാമേ. ദേ ഇതാണ് ഫസ്റ്റ് ഞങ്ങൾ വാങ്ങിയത്. ഇതാ കണ്ടോ, ഇതാണ്. ഇത് നമ്മളുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ തൂക്കാനും ഒക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഈ ഈ അപ്പനാണ്. ഇതിന് പോകുന്ന നോക്കി എന്ത് ചിരിയാണെന്ന് നോക്കി. നമ്മുടെ കൂടെ ശരിക്കും നമുക്ക് എന്താ പറയുക, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ഫേസൊക്കെ കണ്ടോ എപ്പോഴും ചിരിച്ച് നമ്മൾ ശരിക്കും തിരുപ്പതി അപ്പനെ കാണുന്ന പോലെ തന്നെയുണ്ട്. ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് വാങ്ങിയത്. ഇതിങ്ങനെ കണ്ടോ ഭഗവാന്റെ ആ ഒരു ചിരിച്ച മുഖം ശരിക്കും നമ്മളെ അനുഗ്രഹിച്ച് ഈ ശംഖ് കണ്ടോ, ചക്രം എല്ലാം ഉണ്ട്. ശരിക്കും ഭഗവാന്റെ മുഖം ഇങ്ങനെ തന്നെയാണ് നമ്മൾ അവിടെ കാണുന്നത്. കറക്റ്റ് ഈ ചിരിച്ച മുഖമാണ്. കണ്ടോ, ഇതാണ് ഞങ്ങൾ ഇതിന് എന്തോ നൂറോ നൂറ്റമ്പതോ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് ആദ്യം കിട്ടിയ തിരുപ്പതി അപ്പൻ. ഫസ്റ്റ് നമ്മൾ ഇത് മാത്രം കൊണ്ടുവരാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ എങ്ങനെ കൊണ്ടുവന്നാലും നമ്മുടെ ലഗേജൊക്കെ കൊണ്ടുവരുമ്പോൾ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റുമല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇത് മാത്രമായിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് ഇരുന്നത്. പിന്നെ ക്യൂട്ടല്ലേ ഈ തിരുപ്പതി അപ്പൻ നന്നാട്ടോ, കണ്ടോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുപ്പിവള എൻ്റെ ഒരുമാതിരി എല്ലാം എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ ആരെവിടെ പോയിട്ട് വന്നാലും ഞാൻ ആദ്യം പറയുന്നത് എനിക്ക് കുപ്പിവള വാങ്ങിയിട്ട് വരണേന്നാണ്. അപ്പം ഞങ്ങൾക്കറിയാമല്ലോ തിരുപ്പതിയിലൊക്കെ ഒരുപാട് കുപ്പിവളയുണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പം അതിനു മുമ്പ് കുറച്ച് നാൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ തിരുപ്പതിക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് എനിക്ക് മീഷോയിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ട് ഒരു ബൾക്ക് കുപ്പിവള വന്നത്. അത് ഞാൻ അൺബോക്സിങ് ഒന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുപ്പിവള ഉണ്ട്. എന്നാലും ഞാൻ അവിടെ പോയപ്പോൾ അവിടെ ഒരുപാട് വെറൈറ്റി കുപ്പിവള കണ്ടു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി. കയറി കഴിഞ്ഞപ്പം അവിടെ ഒരു കുഞ്ഞു തിരുപ്പതി അപ്പം നോക്കിയിരുന്നു. നമ്മളിങ്ങനെ നോക്കിയിട്ടിരിക്കുകയാണ്, മാല കുഞ്ഞു മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചിരിച്ചിട്ടിരിക്കുകയാണ്. അതാ ശരിക്കും പറഞ്ഞാൽ ആ തിരുപ്പതിയിൽ ആ ചേട്ടൻ ആ കടയിൽ വാങ്ങി വെച്ചേക്കുന്നതാണ്.
കടയിൽ കയറുന്നവർക്ക് പുള്ളിക്ക് തൊഴാൻ വേണ്ടിയിട്ട് പുള്ളി വാങ്ങി വെച്ചതാണ്. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ തൊട്ട് എന്തോ ഭയങ്കര, നമ്മൾ പറയില്ലേ എന്റെ കൂടെ ഇങ്ങ് വരുന്നുണ്ടോ എന്നുള്ളൊരു ഫീലിങ്സ് ആയിരുന്നു അത് കണ്ടപ്പോൾ തൊട്ട്. അപ്പം ഞാൻ അത് പതുക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇതെനിക്ക് തരൂ, ആ അത് വേറെ ഉണ്ട് തരാമെന്ന്, അത് ഞാൻ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വേറെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതേ മോഡൽ തന്നെ എന്നെ കുറേ കാണിച്ചു തന്നു. പക്ഷേ ഞാൻ അതൊന്നും എടുത്തില്ല, എനിക്കിത് തന്നെ മതിയെന്ന് പറഞ്ഞു. ഈ സെയിം മോഡൽ വേറെ ഉണ്ടായിരുന്നു, അതൊന്നും എടുത്തില്ല, ഈ തിരുപ്പതി അപ്പൻ തന്നെ മതിയെന്ന്. ആ തിരുപ്പതി അപ്പനെ കാണാം. കണ്ടോ നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് തന്നെ ഞാൻ പറഞ്ഞപ്പോൾ സത്യമെന്ന് മനസ്സിലായില്ലേ? എന്ത് ഭംഗിയാ കാണാൻ നോക്കിയിട്ട്. കുഞ്ഞു മാലയൊക്കെ ഇട്ടിട്ട്, ഈ മാലയൊക്കെ ആ ചേട്ടൻ തന്നെ ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. നമ്മൾക്ക് നമുക്ക് തരില്ല എന്ന് പറഞ്ഞാൽ തിരുപ്പതി അപ്പനാണ്. പക്ഷെ ഇതാ ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ കൂടെ ഇങ്ങ് പോന്നു. ക്യൂട്ടായിട്ടിരിക്കുന്നു നോക്കൂ. ആ നമ്മൾ ശരിക്കും അവിടെ കാണുന്നത് പോലെ തന്നെയാണ്. അതായത് ഇതാ ഉടയാടയൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ വെള്ള ഉണ്ടായിരുന്നു, പച്ച ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട്. പിന്നെ ഒന്നുമില്ലാതെ ആഭരണങ്ങൾ, അതുപോലെ ഒന്നുമില്ലാതെ നമ്മൾ പ്ലെയിൻ ആയിട്ട് നിൽക്കുന്ന ഈ ബ്ലാക്ക് മാത്രമായിട്ടുള്ളതും ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ അതിന് ആഭരണമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അണിച്ചൊരുക്കി ഉടയാടയൊക്കെ ഇട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കയറിയപ്പോൾ തൊട്ട് നോക്കിയിട്ടിരുന്നത് ഈ തിരുപ്പതി അപ്പനെയാണ്. അപ്പം ഞാൻ ഈ തിരുപ്പതി അപ്പനെ തന്നെ എടുത്തോണ്ട് ഇങ്ങോടിപ്പോന്നു. കണ്ടോ എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ. അപ്പം ഈ മാല തരില്ല, മാല ഞാൻ ഇട്ട് വെച്ചതാന്നൊക്കെ പറഞ്ഞു. മാലയൊന്നും ഇല്ലാത്തതാണ് എന്നെ കാണിച്ചത്. പക്ഷെ എന്തായാലും ഇതെനിക്ക് വിധിച്ചതായിരുന്നു, എനിക്ക് തന്നെ കിട്ടി. ഇതെനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഇതെന്നോട് ഞാൻ വരുന്ന വഴിക്കേക്ക് ഒരുപാട് പേര് ചോദിച്ചു, ഇത് തരുമോ ഇത് തരുമോ പ്ലീസ് പ്ലീസ് എന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു തരില്ല എന്ന്. കാരണം അത്രയ്ക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങിയതെന്നൊക്കെ പറയില്ലേ, നമ്മുടെ കൂടെ നമ്മുടെ കൂടെ നമ്മുടെ കൂട്ടത്തിൽ വന്ന് നമ്മുടെ എന്താ പറയുക എല്ലാം അത് ശരിക്കും ഭഗവാന്റെ അനുഗ്രഹം. എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇവിടെ വന്നപ്പോൾ ഇതിന് കൂടുതൽ സൗന്ദര്യം കണ്ടോ, ക്യൂട്ട് തിരുപ്പതി അപ്പൻ. അപ്പോൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് അമ്മയുടെ സ്വന്തമാണ്. കാരണം ഞങ്ങൾ വന്നപ്പോൾ തൊട്ട്, അതായത് ഓരോ കടയിൽ കയറുമ്പോഴും അമ്മ പറഞ്ഞിട്ടിരുന്നു എനിക്കൊരു തിരുപ്പതി അപ്പൻ്റെ വിഗ്രഹം വേണം, ഇങ്ങനെ കറങ്ങുന്ന പാട്ടൊക്കെ കേൾക്കുന്ന ലൈറ്റൊക്കെ കത്തുന്നത് സ്റ്റോണൊക്കെ വെച്ച് വർക്കുകൾ. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ അമ്മ അതെങ്ങനെ നമ്മൾ കൊണ്ടുപോകും, ഇത്രയും ദൂരം തിരുപ്പതിയിൽ നിന്ന് ചങ്ങനാശ്ശേരി വരെ ട്രാവൽ ചെയ്ത് കൊണ്ടുപോകുമ്പോഴത്തേക്ക് അതെന്തായാലും പൊട്ടും, എങ്ങനെ എടുത്തിട്ട് വരുന്നതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരുപാടപ്പം അമ്മ പറഞ്ഞു പറ്റില്ല പറ്റില്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ അമ്മ പിടിച്ചോളൂ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അമ്മ അമ്മയുടെ ഇതിൽ മേടിച്ച തിരുപ്പതി അപ്പൻ ഞാൻ കാണിച്ചു തരാവേ.
എൻ്റെ പുറകിൽ തന്നെ ഇരിപ്പുണ്ട്. എനിക്ക് വെയിറ്റ് ആയത് കാരണം അത് എടുക്കാൻ ഇച്ചിരി പാടാണ്. ഞാൻ നീങ്ങി കാണിച്ചു തരാം. ടടട്ടടേ, കണ്ടോ ഇത് എത്ര ക്യൂട്ടാ നോക്കൂ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതെനിക്ക് ആക്ച്വലി ഇത് പൊക്കാനുള്ള ഒരു നല്ല നല്ല ഹെവി വെയിറ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കുമല്ലോ ഇത് ഇത് ഭയങ്കര വെയിറ്റാണ് ഇതിന്. ഞാൻ ജസ്റ്റ് ഇതിൽ ഒന്ന് ഇതിലെന്തൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമേ. ഇവിടെ തന്നെ ഇരിക്കട്ടെ, എനിക്ക് പൊക്കാനുള്ള ആ ഒരു ഇതില്ല കേട്ടോ. കാരണം ദാ എൻ്റെ അത്രയും ഉണ്ട് കണ്ടോ, കാണിച്ചു തരാം. ഇത് ലൈറ്റ്, ഇതിങ്ങനെ പല പല ലൈറ്റ് ഇതിൽ കത്തുന്നുണ്ട്. ഇതിനി ഇതിപ്പം പാട്ട് കണ്ടോ. ഇനി നമുക്ക് ഈ പാട്ട് അടുത്ത പാട്ട് വേണം. ഇതിപ്പോൾ ലൈറ്റിൻ്റെ ആണ്. പല ടൈപ്പ് ലൈറ്റ് കണ്ടോ, ഓരോ ഫാഷനിൽ കത്തും. ഇതിൽ പതിനാറ് പാട്ടുണ്ട്. ആക്ച്വലി എനിക്ക് അറിഞ്ഞുകൂടാ ഇതെങ്ങനെയാണ് മാറ്റണമെന്ന്. അത് ഞാൻ അമ്മ വന്നിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ എത്രയുണ്ട്. ഇതെനിക്ക് പൊക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നത്. ഇത് അമ്മ ഒത്തിരി ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ് ഈ തിരുപ്പതി അപ്പനെ. പൊട്ടാതെ പാവം കഷ്ടപ്പെട്ട് ചുമന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ കണ്ടല്ലോ, ഇതാണ്. ഇതിൽ പതിനാറ് പാട്ട് കേൾക്കും. അതായത് പതിനാറ് മ്യൂസിക് ഉണ്ടെന്നാണ് പറഞ്ഞത്. തിരുപ്പതി അപ്പൻ്റെ തന്നെ പതിനാറ് വെറൈറ്റി ഓഫ് മ്യൂസിക് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലൈറ്റ് എല്ലാം വരുന്നത് കുറേ കുറേ ആയിട്ട് നമുക്ക് മാറ്റാം. അത് ഇതിൻ്റെ ഇവിടെ ബാക്കിൽ സ്വിച്ച് ഉണ്ട്, അതിൽ വെച്ചിട്ടാണ് എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ വരുന്നതെല്ലാം ഈ ഇത് മൊത്തം സ്റ്റോണാണ്. സ്റ്റോണിൽ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാമേ. ഇതെല്ലാം സ്റ്റോൺ വർക്കാണ്, ഫുൾ ഫിനിഷിങ് വരുന്നത് സ്റ്റോൺ വർക്കാണ്. ഇത് തന്നെ കറങ്ങുന്നുണ്ടായിരുന്നു താമരപ്പൂവിലിരുന്നിട്ട്. അതാണ് ഫസ്റ്റ് എടുക്കാനായിട്ട് തുടങ്ങിയത്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ കേൾക്കാതെ അമ്മ പോയി എടുത്തതാണ്. പക്ഷെ ഇതിപ്പോൾ വന്നു കഴിഞ്ഞ് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ മൂന്ന് തിരുപ്പതി അപ്പന്മാർ ഞങ്ങളുടെ കൂടെ വന്നു. അതുപോലെ തന്നെ നമ്മളിത് ഭയങ്കര കെയർ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. കാരണം ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ഇത് തൊട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ പൊട്ടിപ്പോകുന്ന ടൈപ്പാണിതാ ഇത് ഈ സ്റ്റോണ്. അപ്പം അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മൾ അതുപോലെ സുരക്ഷിതമായിട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും. അത്രയ്ക്ക് നല്ല, പക്ഷെ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. ഇതിന് ഇതിനുള്ളിലാണ് ഈ ഭഗവാന്റെ വിഗ്രഹം വരുന്നത്. ഞാനത് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇത് ദാ മേലേന്ന് ഇങ്ങനെ നമ്മൾ ശരിക്കും തിരുപ്പതി ചെന്നിട്ട് ഭഗവാനെ എങ്ങനെയാണോ ദർശിക്കുന്നത് അതുപോലെ തന്നെയാണ്. ഇത് പാദം തൊട്ട് മുകളിലേക്ക് ഭഗവാനെ നോക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മുഴുവൻ ഇതുപോലെ ആടയാഭരണ വിഭൂഷിതനായിട്ടാണ്. എന്ത് ആഭരണമാണ് തിരുപ്പതി അപ്പൻ ഇട്ടിരിക്കണം. ഞങ്ങൾ കഴിഞ്ഞ തവണ ചെന്നിട്ട് ഇങ്ങനെ ഒന്നും കണ്ടില്ല. ഈ തവണയാണ് ഇത്രയും നല്ലതുപോലെ ഭഗവാനെ കാണുന്നതും. ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് തോന്നിപ്പോയത് ഈ തവണയാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇവരെ എല്ലാവരും ഇനിയിപ്പോൾ ഫിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതിനു മുന്നേ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. ഇതാണ് തിരുപ്പതി അപ്പൻ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തിരുപ്പതി അപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എനിക്കിത് എടുത്ത് വെച്ച് എൻ്റെ മടിയിൽ വെച്ചിട്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഭയങ്കര വെയിറ്റാണ്. ഇനി എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പറ്റിയ അമ്മ എന്നെ കൊന്നു കളയും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെങ്ങനെയാണോ തിരുപ്പതി പോയി, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം അമ്മ എനിക്ക് തോന്നുന്നു അത്രയും ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും അമ്മയ്ക്കൊരു പക്ഷേ ഇത് അവസാന നിമിഷമാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇങ്ങോട്ട് പുറപ്പെടാൻ നേരത്താണ് ഇത് കിട്ടിയത്, ഭഗവാന്റെ ഈ വിഗ്രഹം. അമ്മ അതുപോലെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താഗ്രഹിച്ചാലും ഭഗവാൻ സാധിച്ചു തരും. നമ്മൾ പറയുക പോലും വേണ്ട, നമ്മുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് അതുപോലെ സാധിച്ചു തരും. ശരിക്കും ഭഗവാൻ കൂടെ ഉണ്ടെന്ന് തന്നെ ഉള്ളൊരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. ഞങ്ങൾ രാത്രിയിൽ അവിടെ കിടക്കുകയൊക്കെ ചെയ്തു. അതിനുള്ള ഭാഗ്യം തിരുപ്പതി തന്നെ, തിരുമലയിൽ തന്നെ തിരുമലയിൽ തന്നെ രണ്ട് ദിവസം ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റി. അതൊക്കെ ഭയങ്കര ഭാഗ്യമാണ്. അതിൻ്റെ എല്ലാത്തിനെയും വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നുണ്ട്. ഇതിപ്പം ഈ മൂന്ന് പേരെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി എനിക്ക്, അതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇവർ മൂന്ന് പേരും ഭയങ്കര എന്താ പറയുക, എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഞാൻ ഇതൊന്നും വാങ്ങണമെന്ന് വെച്ചിട്ടൊന്നും പോയതല്ല, സത്യമായിട്ടും ഭഗവാനെ തൊഴണം എന്നുള്ള ആഗ്രഹത്തിൽ മാത്രം പോയതാണ്. സമാധാനത്തോടെ തൊഴണം എന്നുള്ളൊരാഗ്രഹത്തിൽ പോയതാണ്. അതെന്തായാലും ഭഗവാൻ സാധിച്ചു തന്നു. ആ കൂട്ടത്തിൽ ഈ മൂന്ന് പേരെയും വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ഭയങ്കര ഭാഗ്യവും സാധിച്ചു. അപ്പം അതെല്ലാവരെയും ഒന്ന് അറിയിപ്പിക്കണമെന്ന് തോന്നി അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം എല്ലാവർക്കും തിരുപ്പതി അപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. തിരുപ്പതി പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും, അവർക്ക് എല്ലാവർക്കും.
ഇതാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച വിഗ്രഹം എന്ന് പറയണത്. ഇത് മാത്രമേ സത്യം പറഞ്ഞാൽ വാങ്ങാൻ ഉദ്ദേശിച്ചുള്ളൂ. ഈ ഭഗവാന്റെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും എന്തൊരു ഭംഗിയിലാണ് ചിരിക്കണത് കണ്ടോ, നമ്മളെ നോക്കി ചിരിക്കണത് പോലെ. അതെ, ഭയങ്കരമായിട്ട് ആ ഭഗവാന്റെ ആ ഒരു പ്രസന്നത നമുക്ക് മുഖത്ത് കാണാൻ പറ്റും. ഇതുപോലെ തന്നെ നമ്മുടെ വീടും നമ്മുടെ മനസ്സും എല്ലാം എപ്പോഴും ശാന്തമായിട്ടിരിക്കാൻ ഈ മുഖത്തേക്ക് ഒന്ന് നോക്കിയാൽ മതി. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ വിഗ്രഹമാണ് വാങ്ങിയത്. ഇത് നമുക്ക് എവിടെയെങ്കിലും തൂക്കിയിടാനോ അങ്ങനെ വീടിനെ വീടിനകത്ത് തൂക്കിയിടാനാണ് അവർ പറഞ്ഞത്. നല്ല തിരുപ്പതിയപ്പൻ.
ഇത് എനിക്ക് കിട്ടിയ രണ്ടാമത്തെ തിരുപ്പതിയപ്പൻ.
നോക്കൂ, എന്ത് ഭംഗിയാ നോക്കൂ, കണ്ടോ?
ഓഫ് ചെയ്തിട്ട് പിന്നെ ഒന്ന് ഓണാക്കുമ്പോൾ അടുത്ത പാട്ട് വരും.
അങ്ങനെയുള്ളു.
ഉം. തെന്നുന്നതായി. ഇത് ഓഫാക്കി, ഇനി അടുത്ത പാട്ട് വരും.
അടുത്ത പാട്ട് വെച്ച്.
ഇനി നമുക്ക് അടുത്ത പാട്ട് നോക്കാം.
ఏడుకొండలవాడ వెంకటరమణ గోవింద గోవింద, ఏడుకొండలవాడ వెంకటరమణ గోవింద గోవింద, ఏడుకొండలవాడ వెంకటరమణ గోవింద
ഇനി നമുക്ക് അടുത്ത പാട്ട് നോക്കാം. ഇവിടെ ഉണ്ട്, ഇത് കണ്ടോ, ഈ ബട്ടണിൽ തിരിക്കുമ്പോഴാണ് അടുത്ത പാട്ട് വരുന്നത്. ഇത് നമ്മുടെ തിരുപ്പതിയിലെ മണിയടിയാണ്. അതുപോലെ തന്നെ ദാ ഈ ബട്ടണിൽ തിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ പതിനാറ് പാട്ടാണുള്ളത്. നമഃശിവായ. ഓക്കെ. അതുപോലെ തന്നെ എനിക്ക് തോന്നണ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ തവണ തിരുപ്പതിയിൽ എങ്ങനെ ഫ്രീ ദർശനം എടുത്തിട്ട് എങ്ങനെ പോകാം, അല്ലെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ എങ്ങനെ തിരുപ്പതിയിൽ പോകാം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിരുന്നു. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കും ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് പേര് തിരുപ്പതിയിൽ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഇനി അടുത്ത വീഡിയോ വളരെയധികം ഉപകാരം ചെയ്യും. കാരണം അതുപോലെ നമുക്ക് ഇച്ചിരി നമ്മൾ ബുദ്ധിമുട്ടണം, ബുദ്ധിമുട്ടാതൊന്നും ഒരു കാര്യവും നടക്കില്ല. നമ്മൾ ആഗ്രഹിച്ച് അത്രയും ആഗ്രഹിച്ച് ഭഗവാനെ കാണണം എന്നുള്ള ആ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ എന്തായാലും ഭഗവാൻ ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും. അതുപോലെ തന്നെ നമ്മുടെ കൂടെയും വരും. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഞങ്ങൾക്ക് ഇതാ ഈ മൂന്ന് പേരെ കിട്ടിയത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തിരുപ്പതി അപ്പനൊക്കെ ഇത് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഇത് ഇതെനിക്ക് അത്രയ്ക്ക് എന്താ പറയുക, ഇത് ശരിക്കും തിരുപ്പതി അപ്പൻ്റെ അനുഗ്രഹം തന്നെയാണ്. അമ്മയുടെ ആണെങ്കിലും ഈ ഒരു വിഗ്രഹം ഞാൻ പലപ്പോഴും അമ്മ വേണ്ട വേണ്ട നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് ലാസ്റ്റ് നിമിഷം ഞങ്ങൾ പോകുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ഇത് വാങ്ങാനുള്ള ഭാഗ്യം കിട്ടുക എന്നൊക്കെ പറഞ്ഞാലത് ഭഗവാനപ്പോൾ വിചാരിച്ചു നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങിയിട്ട് പോകണം എന്നുള്ള രീതിക്ക് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അനുഗ്രഹമായിരുന്നു തിരുപ്പതി അപ്പൻ്റെ. അതുപോലെ ലഡ്ഡു വാങ്ങിക്കാനൊന്നും ഞങ്ങൾ ക്യൂ നിന്നില്ല. വെറും അര മണിക്കൂർ കൊണ്ടാണ് ദർശനം നമുക്ക് സാധ്യമായത്. അതൊക്കെ അതൊക്കെ സത്യം പറഞ്ഞാൽ തിരുപ്പതി അപ്പൻ്റെ ഭയങ്കര അനുഗ്രഹമാണ്.
വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെല്ലുന്ന ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും തിരുപ്പതി അപ്പൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. എനിക്ക് കിട്ടിയതുപോലെ തന്നെ ഒരുപാട് അനുഭവം തിരുപ്പതിയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye.